സിപിഐഎമ്മും ബിജെപിയും അക്രമ രാഷ്ട്രീയം കൈവിടണമെന്ന് കെപിസിസി പ്രസിഡന്റ് വിഎം സുധീരൻ. ജനപക്ഷയാത്രയുടെ കോഴിക്കോട് ജില്ലയിലെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സുധീരൻ. യാത്ര ഇന്ന് മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കും.
അന്ധമായ കോൺഗ്രസ് വിരോധമാണ് സി പി ഐ എമ്മിനെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കൊണ്ടുപോയി എത്തിച്ചതെന്ന് വി എം സുധീരൻ പറഞ്ഞു. മതേതരത്വ ശക്തികൾക്കൊപ്പം ചേർന്ന് സി പി ഐ എം പ്രവർത്തിക്കണം. കൊലപാതക രാഷ്ട്രീയത്തിന്റെ പാത ഉപേക്ഷിച്ച് മതേതര ചേരിക്കൊപ്പം ചേർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ബംഗാളിലെ അവസ്ഥ സി പി ഐ എമ്മിനുണ്ടാകുമെന്നും സുധീരൻ പറഞ്ഞു.
യാഥാർത്ഥ്യ ബോധത്തോടുകൂടി പ്രശ്നങ്ങൾ കാണാൻ അവർ തയ്യാറായില്ലെങ്കിൽ കേരളത്തിൽ ബംഗാൾ ആവർത്തിക്കുന്ന ഒരവസ്ഥ അനതിവിദൂരമായ ഭാവിയിൽ ഉണ്ടാകും.
ജനപക്ഷയാത്രയുടെ കോഴിക്കോട് ജില്ലയിലെ സമാപനത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കളായ വി ഡി സതീശൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, എം പിമാരായ കെ സി വേണുഗോപാൽ, എം കെ രാഘവൻ, മുസ്ലിം ലീഗ് നേതാവ് എം പി അബ്ദുസമദ് സമദാനി എന്നിവർ പങ്കെടുത്തു. എട്ടാം തീയതി താമരശ്ശേരിയിൽ നിന്നുമാണ് ജില്ലയിലെ പര്യടനം ആരംഭിച്ചത്. യാത്ര ഇന്ന് മലപ്പുറം ജില്ലയിൽ പര്യടനം നടത്തും. REPORTER Kozhikode.